പി പിയുടെയും പമ്പരത്തിൻ്റെയും നിറമാണ് ഈ നാടിനെല്ലാം. നോക്കൂ, ഒരു വള്ളയോട്ടമാണിത്. ഇത് ആലപ്പുഴ ജില്ലയിലെ കാരിച്ചാലാണ്. ഇവിടെ വള്ളംകളി കാണാൻ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആളുകളെ നോക്കുക. ആ പാലത്തിൻ്റെ വശങ്ങളിലൊക്കെ എത്രയാളാണ് നിൽക്കുന്നത്. ഊടുവഴികളിലൂടെയെല്ലാം ആളുകൾ ഒഴുകി വരികയാണ്. ഈ പി പി വാങ്ങാത്ത ഒരാൾ പോലും ഇവിടെയില്ല. ഇനി കേട്ടുകൊള്ളുക, ഈ ശബ്ദമാണ് ഇനി നമ്മെ ഈ വള്ളയോട്ടത്തിൽ ത്രസിപ്പിക്കാൻ പോകുന്നത്.
വേണ്ട, എന്നാ പിടിച്ചോ.
നേരെ നടന്നു കയറുന്നത് ഒരു വീടിൻ്റെ മുറ്റത്തേക്കാണ്. ആ പരിസരങ്ങളിലെല്ലാം പുരുഷാരമാണ്. വീടിൻ്റെ വരാന്ത പോലും ആളുകൾ കൈയടക്കിയിരിക്കുന്നു. ഐസ്ക്രീം കച്ചവടക്കാരും പി പി കച്ചവടക്കാരുമെല്ലാം ഇതിനിടയിലുണ്ട്. ആളുകൾ അച്ചൻകോവിലാറിൻ്റെ രണ്ട് കരകളിലുമായി തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. കിലോമീറ്ററുകളോളം നടന്നാലും നാം ഈ കാണുന്ന കാഴ്ച തന്നെയാണ്. രണ്ട് കരകളിലുമായി ആവേശവും മനസ്സിൽ നിറച്ചുകൊണ്ട് പുരുഷാരം ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് വള്ളംകളി കാണാൻ. പായിപ്പാട്ട് വള്ളംകളി. വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ജലഘോഷയാത്രയായി ഓരോരോ വള്ളങ്ങൾ പോവുകയാണ്. ഇതിനിടയിൽ ചെറുവള്ളങ്ങൾ, ബോട്ടുകൾ, വെള്ളത്തിലിറങ്ങി ആ ഓള നീന്തി തുടിക്കുന്ന നാട്ടുകാർ, സൂചി കുത്താനിടമില്ലാത്ത ആവേശം.
എന്നെ എടുക്കല്ലേ, കാർച്ചയ്ക്ക് ഞാൻ പായപ്പാട്ടുകാരക്കാരൻ.
ഞാൻ നിൽക്കുന്നത് ഇക്കരെ കാരിച്ചാൽ കരയിലാണ്. ഇവിടെയെല്ലാം കാരിച്ചാൽ ഫാൻസ് അസോസിയേഷൻ. അങ്ങേപ്പുറത്തുള്ള പായിപ്പാടിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്.
Five two Payippad.
നേരത്തെ പറഞ്ഞ ആ പി പിയുടെ ശബ്ദം ഉയർന്ന് കേൾക്കുന്നത് ശ്രദ്ധിക്കുക.
ആരോ വരുന്നില്ലെന്ന് വിചാരിച്ചാ ഞാനൊരു പള്ളിയുടെ
ക്ഷമിക്കണം, ഒരല്പം ആവേശം അകത്തും ചെന്നിട്ടുണ്ട്.
വിളിക്കണ ദൈവം അതാ. പിന്നെ എന്റെ വള്ളംകളി എന്ന് പറയുന്നത് അവിടെ പറയാൻ പറ്റില്ല. ആറാം ശരി.
വള്ളംകളിക്ക് ആവേശം പകരാനും താളമിടുവാനും വെള്ളത്തിൽ സജ്ജരായി ഒരു കൂട്ടം ആളുകളുണ്ട്. അതാ പോലീസ് പട്രോളിംഗ് വാഹനവും. വള്ളംകളി ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നാം ബീറ്റ്സിലെ മത്സരമാണ് ഇത്. വള്ളത്തിൽ നിന്നും ഒരാൾ ആവേശം കൂട്ടുവാനായി വെള്ളത്തിലേക്കെടുത്ത് ചാടുന്നത് നോക്കുക. ചുണ്ടൻ വള്ളങ്ങൾ മത്സരിച്ച് തുഴഞ്ഞു വരുന്ന മനോഹരമായ ഒരു കാഴ്ചയാണിത്. മൂന്ന് പേരുള്ളതിൽ രണ്ട് വള്ളങ്ങളാണ് ഒരുമിച്ച് തുഴഞ്ഞ് മുന്നേറുന്നത്. ഈ കുട്ടനാടിൻ്റെ മനോഹാരിതയായ കേരളത്തിൻ്റെ ഏറ്റവും സാംസ്കാരിക ചിഹ്നങ്ങളിലൊന്നായ വള്ളംകളിയുടെ മത്സര സ്വഭാവമുള്ള ഒരു യാത്രയാണ് നമുക്ക് മുമ്പിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നത്. ഇത് അവസാനിക്കുന്നില്ല.